നമസ്കാരം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പുകയുകയാണ്. സമസ്തയുമായുള്ള ബന്ധം, അതുപോലെ ചില നേതാക്കൾക്ക് ഇടതുമുന്നണിയിലേക്ക് പോകാൻ ഉള്ള ചില ആഗ്രഹങ്ങളൊക്കെ തന്നെ പല കുറി ചർച്ചയായിരുന്നു. അതിനിടെ മുസ്ലിം ലീഗിൽ ഗ്രൂപ്പുകളുണ്ട് എന്നുള്ള തരത്തിലുള്ള ചില ആരോപണങ്ങളുമൊക്കെ തന്നെ പുറത്തു വന്നു. എന്തൊക്കെയായാലും pk kunhalikutty അടക്കമുള്ള നേതാക്കൾ പറയുന്നത് തങ്ങൾ യു ഡി എഫിനൊപ്പം ഉറച്ചു നിൽക്കും, മതേതര നിലപാടുകളുമായി മുമ്പോട്ട് പോകും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ പോലും ലീഗിനുള്ളിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും തുടരുകയാണ് എന്ന സൂചനയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്നത്. panakkad thangal കുടുംബത്തിനുള്ളിൽ പോലും മുസ്ലിം ലീഗിനുള്ളിലും ഒക്കെ തന്നെ കുറച്ചു കാലങ്ങളായി പുകയുന്ന ചില പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകൻ moeen ali shihab thangal ഇടയ്ക്കിടെ ചില വിവാദ പ്രസ്താവനകളുമായി രംഗത്ത് വരാറുള്ളത്. അദ്ദേഹം പലപ്പോഴും പലതരത്തിലുള്ള പ്രസ്താവനകൾ, കുടുംബത്തിനുള്ളിൽ തന്നെ പ്രതിസന്ധിയുണ്ട് എന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് നടത്താറുള്ളത്. അടുത്തിടെയും ഇത് പ്രതിഫലിക്കുന്ന ചില പ്രസ്താവനകൾ moeen ali shihab തങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിനെതിരെ വധഭീഷണി എത്തിയിരിക്കുകയാണ് എന്നാണ് പരാതി. ഫോണിലൂടെയാണ് വധഭീഷണി സന്ദേശം എത്തിയത്. പാർട്ടി നേതാക്കളെ വെല്ലുവിളിച്ച് പോകാനാണ് തീരുമാനമെങ്കിൽ വീൽചെയറിൽ പോകേണ്ടി വരുമെന്നും ഇനി പുറത്തിറങ്ങാൻ ആകില്ല എന്നുമായിരുന്നു ഭീഷണി സന്ദേശം. moeen ali shihab thangal പങ്കെടുക്കുന്ന പരിപാടികളിലേക്കും ഇനി നീങ്ങുമെന്നും സന്ദേശത്തിൽ പറയുന്നു. തങ്ങളെ ഈ പോക്ക് പോകാനാണെങ്കിൽ വീൽചെയറിൽ പോകേണ്ടി വരും. തങ്ങൾ കുടുംബത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നയാളാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ തങ്ങൾക്ക് പുറത്തിറങ്ങാനാകില്ല. നേതൃത്വത്തെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നായിരുന്നു ഫോണിൽ അയച്ച ഓഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. മുസ്ലിം ലീഗ് പ്രവർത്തകനായ റാഫി പുതിയ കടവിൽ എന്ന വ്യക്തിയാണ് ഭീഷണി സന്ദേശം അയച്ചതെന്ന് moeen ali shihab thangal ആരോപിക്കുന്നു. ഭീഷണി സന്ദേശം അദ്ദേഹം മലപ്പുറം പോലീസിന് കൈമാറിയിട്ടുണ്ട്. സമസ്ത വിഷയത്തിൽ pk kunhalikutty നടത്തിയ പരാമർശത്തിനെതിരെ പരോക്ഷ വിമർശനവുമായി മുഈൻ അലി രംഗത്ത് വന്നിരുന്നു. പാണക്കാട് കുടുംബത്തിന്റെ ചില്ലയും കൊമ്പും വെട്ടാൻ ആരെയും അനുവദിക്കില്ല എന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശത്തിനായിരുന്നു ആദ്യം മുഈൻ അലി തങ്ങളുടെ പരോക്ഷ മറുപടി. ആരും ഇവിടെ കൊമ്പ് വെട്ടാനും ചില്ല വെട്ടാനും പോകുന്നില്ല, അതൊക്കെ ചിലരുടെ വെറും തോന്നലുകളാണെന്നും പ്രായമാകുന്നതിനനുസരിച്ച് കാഴ്ചയ്ക്ക് മങ്ങൽ വരുമെന്നും അത് ചികിത്സിക്കണമെന്നുമാണ് moeen ali shihab thangal തുറന്നടിച്ചത്. ചന്ദ്രനോളം ഉയരത്തിലുള്ള പാണക്കാട് കുടുംബത്തെ ആർക്കും സ്പർശിക്കാനാവില്ല എന്ന അബ്ദുൽ സമദ് സമദാനി എം പിയുടെ പുകഴ്ത്തലിനും മുഈൻ അലി മറുപടി നൽകി. ചന്ദ്രനെയും സൂര്യനെയും മറച്ചുപിടിക്കാൻ ഇവിടെ ആരും ശ്രമിക്കുന്നില്ല എന്നായിരുന്നു മുഈൻ അലി തങ്ങളുടെ പരാമർശം. സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ നോക്കി നിൽക്കാം എന്നല്ലാതെ തൊടാൻ ആർക്കും കഴിയില്ലെന്നും അവർക്ക് മുകളിലൂടെ കാർമേഘങ്ങൾ കടന്നു പോകുമെങ്കിലും എല്ലാ കാലവും നിലനിൽക്കില്ല എന്നുമായിരുന്നു അബ്ദുൽ സമദ് സമദാനി പറഞ്ഞത്. മുസ്ലിം ലീഗും ഇ കെ സുന്നി വിഭാഗവും തമ്മിലെ ബന്ധം വഷളാവുന്നതിനിടെ എം എസ് എഫ് നടത്തിയ പാണക്കാടിൻ്റെ പൈതൃകം എന്ന ക്യാമ്പയിൻ സമാപന സമ്മേളനത്തിലാണ് പാണക്കാടിനെ പുകഴ്ത്തലും കുടുംബത്തിൽ നിന്നുള്ള മറുപടിയുമുണ്ടായത്. പാണക്കാട് കുടുംബാംഗമായ മുഈൻ അലി തങ്ങൾ ഇതിനു മുൻപും പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നത് വാർത്തയായിരുന്നു. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ സംസാരിച്ചു എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലീഗ് ഹൗസിൽ വെച്ച് മുഈൻ അലി തങ്ങൾക്കെതിരെ റാഫി പുതിയ കടവിൽ അടക്കമുള്ള നേതാക്കൾ പ്രതിഷേധിച്ചിരുന്നു.